ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് വീണ്ടും ഒരു തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. സുപ്രീം കോടതി വഖഫ് ഭേദഗതി വിഷയത്തിൽ സുപ്രീം കോടതി ഇപ്പോൾ സ്റ്റേ അനുവദിച്ചിട്ടുണ്ട്, സ്റ്റേ ചെയ്തിട്ടുണ്ട് ആ വിഷയം. അപ്പം കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതിയുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ തിരിച്ചടി കിട്ടുന്ന ഈ വിഷയത്തിൽ മാത്രമല്ല, പല വിഷയങ്ങളിലും ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും വിലക്കെടുത്തു എന്ന് നമ്മൾ പറ ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്ക് കോടതിയിലുള്ള വിശ്വാസം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ കഴിയുന്നതല്ലേ ഈ ഒരു സ്റ്റേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഈ വഖഫ് വിഷയം എന്ന് പറയുന്നത്, വഖഫ് എന്ന് പറയുന്നത് ഈ ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ച് അവരുടെ ഒരു പുണ്യമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്, ഒരു സത്കർമ്മമായിട്ടാണ് അതിനെ കാണുന്നത്. വളരെ കാലങ്ങളായിട്ട് തുടരുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് ഈ വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസ്സാക്കുന്നത്. ഈ വർഷം ഏതാണ്ട് ഏപ്രിൽ ഫെബ്രുവരി ഏപ്രിലാണെന്ന് തോന്നുന്നു രാഷ്ട്രപതി അതിന് ഒപ്പിട്ട് അനുമതി കൊടുത്ത് അങ്ങനെ അത് നിയമമായിട്ട് മാറി. അത് വഖഫിന്റെ ചില മാറ്റങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ്, ഒരു നന്മ ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് അത്തരമൊരു നിയമ ഭേദഗതി എന്നൊക്കെ കേന്ദ്ര സർക്കാർ പറയുന്നുണ്ടെങ്കിൽ നമുക്കറിയാം മുസ്ലിം സമുദായത്തിലുള്ള ഒരു സംവിധാനം അതിനെതിരെ അത് തങ്ങളുടെ ഒരു അധീനതയിലാക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഒപ്പം തന്നെ ആ സമുദായത്തിനെതിരായിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് ഇതിനെ മൊത്തത്തിൽ തന്നെ വിലയിരുത്തിയിരുന്നത്. അങ്ങനെ തന്നെ ആയിരുന്നു അവരുടെ ലക്ഷ്യം. മറ്റ് പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊക്കെ അവർ പറയുമെങ്കിൽ പോലും അതിനെ കൂടുതൽ സുതാര്യമാക്കാനാണ് എന്നൊക്കെ പറയുമെങ്കിൽ പോലും ആ സമുദായത്തോടുള്ള അവരുടെ ഒരു എതിർപ്പ്, ആ സമുദായത്തിൽ നിലനിൽക്കുന്ന ഒരു സംവിധാനത്തെ അതിനെ തങ്ങളുടെ കൈപ്പിടിയിലാക്കുക, അവർക്കുള്ള അധികാരങ്ങളൊക്കെ തന്നെ പരിമിതപ്പെടുത്തുക, കർട്ടയിൽ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കിക്കൊണ്ട് വന്നത്. അതിനെതിരെ തുടക്കം മുതൽ തന്നെ ഈ പറയുന്ന പോലെ പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ചും അതുകൂടാതെ തന്നെ മുസ്ലിം സംഘടനകള്, കേരളത്തിലുള്ള മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വിമർശനമായിട്ട് രംഗത്തെത്തി അതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ആ ഹർജികളിലാണ് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ബി ആർ ഗവായും എ ജെ മസീഹ് എന്ന് പറയുന്ന രണ്ട് പേരടങ്ങുന്ന ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് ആണ് ബി ആർ ഗവായ്, അദ്ദേഹമാണ് നേതൃത്വം കൊടുക്കുന്ന ബെഞ്ചിന്. അങ്ങനെ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഇന്ന് ആ വിഷയത്തിൽ സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതില് ഭാഗികമായിട്ടുള്ള സ്റ്റേ അനുവദിച്ചിരിക്കുന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് മൂന്ന് പോയിന്റുകളിൽ സുപ്രീം കോടതി ഇന്ന് സ്റ്റേ അനുവദിച്ചിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഒരു കേൾക്കുമ്പോൾ വിചാരിക്കാം ഭാഗികമായ സ്റ്റേ മാത്രമല്ലേ ഉള്ളൂ, നിയമം മൊത്തത്തിൽ സ്റ്റേ ചെയ്തില്ലല്ലോ, അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ വിജയമാണ് എന്ന് പുറമേ നിന്ന് തോന്നുമെങ്കിൽ പോലും അങ്ങനെയല്ല അതിനകത്തെ കാര്യങ്ങൾ. ഒരു നിയമം, ഒരു സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ ഒരു കേന്ദ്ര സർക്കാരോ ഒരു നിയമം പാസ്സാക്കുകയാണെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും അത്ര അനിവാര്യമായ ഒരു സാഹചര്യം ഇല്ലെങ്കിൽ ഒരു കോടതിയും അത് സ്റ്റേ പൂർണ്ണമായ സ്റ്റേ ചെയ്യത്തില്ല. കാരണം ഒരു ജനാധിപത്യം സംവിധാനമാണ് ഈ പാർലമെന്റ് എന്ന് പറയുന്നത്, സർക്കാർ എന്ന് പറയുന്നത്. ഒരു സർക്കാരിനെ സർക്കാരിന്റെ അധികാരം ഉപയോഗിച്ച് നിയമങ്ങൾ പാസ്സാക്കാൻ, നിയമങ്ങൾ നിർമ്മിക്കാനുമുള്ള ഒരു അധികാരമുണ്ട്. അതിനാണല്ലോ ഈ പറയുന്ന പോലെ പാർലമെന്റോ അല്ലെങ്കിൽ നിയമസഭകളും ഒക്കെ ഉള്ളത്. അത്തരത്തിൽ പാസ്സാക്കിയെടുക്കുന്ന ഒരു നിയമം അല്ലെങ്കിൽ ഒരു ബില്ലിനെ പൂർണ്ണമായിട്ടും സ്റ്റേ ചെയ്യുക എന്ന് പറയുന്നത് ഒരു കോടതികളും അത്തരമൊരു കീഴ്വഴക്കം നടത്തിയിട്ടില്ല. ഇന്ന് സുപ്രീം കോടതി അത് വ്യക്തമാക്കുന്നുണ്ട്. പൂർണ്ണമായും തങ്ങളത് ചെയ്യാത്തത് അത്ര ഒരു അനിവാര്യമല്ലാത്ത സാഹചര്യമാണ്. അത്രയും അനിവാര്യമാണെങ്കിൽ മാത്രമേ പൂർണ്ണമായും സ്റ്റേ ചെയ്യുമെന്ന് കോടതി വ്യക്തമാക്കുന്നുണ്ട്.
പൂർണ്ണമായി സ്റ്റേ.
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഭാഗികമായ സ്റ്റേ നമ്മൾ വിലയിരുത്തുമ്പോൾ പോലും അത് വലിയൊരു കാര്യമാണ്. ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ വലിയൊരു തിരിച്ചടിയും ഒപ്പം തന്നെ ഈ മുസ്ലിം സംഘടനകൾ ഈ വിഷയത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നം, അവരുടെ ഒരു ആശങ്ക, തുടക്കം മുതൽ അവർ ഉന്നയിച്ച ആശങ്കകൾ അത് കോടതി അഡ്രസ്സ് ചെയ്യുകയും അത് ശരിയാണെന്ന് ഒരു പരിധിവരെ കോടതി സമ്മതിക്കുകയും ചെയ്തുകൊണ്ടാണ് മൂന്ന് പോയിന്റുകളിൽ ഇപ്പോൾ ഒരു സ്റ്റേ കൊടുത്തിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഈ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതിയിൽ പറയുന്നത് ഈ പറയുന്ന വഖഫ് ചെയ്യുന്നത്, അതായത് ഒരു വസ്തു, ഒരു പ്രോപ്പർട്ടി ദാനം ചെയ്യുകയാണ്, അവർ മറ്റ് ഒരു കണ്ടീഷനുമില്ലാതെ പൂർണ്ണ മനസ്സോടെ ദാനം ചെയ്യുകയാണ്.
വസ്തു
അങ്ങനെ ഈ വഖഫ് ദാനം ചെയ്യുന്ന വ്യക്തി അഞ്ച് വർഷം എന്താണ്ട് ഇസ്ലാം മതം സ്വീകരിച്ച ആളായിരിക്കണം, ഇസ്ലാം മതം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളായിരിക്കണം, അഞ്ച് വർഷമായിട്ട് അദ്ദേഹം ഇസ്ലാം വിശ്വാസി മതവിശ്വാസി ആയിരിക്കണം എന്നാണ് അതിനകത്ത് പറയുന്നത്. അത് വലിയൊരു എന്താ പറയുക ഇതിനകത്ത് വിഷയമുണ്ടാക്കുന്ന ഒരു ഇതായിരുന്നു, ആ നിയമത്തിലെ ഒരു ഇതായിരുന്നു. കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ മതം മാറിയ ഒരാൾ ഇസ്ലാം ആയി കഴിഞ്ഞാൽ അയാള് അയാൾക്ക് എന്തെങ്കിലും ഒരു ഇതുപോലെ വഖഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ അഞ്ച് വർഷം കാത്തിരി അഞ്ച് വർഷം കാത്തിരിക്കേണ്ടി വരും.
വർഷം കാത്തിരിക്കണം.
അല്ലാത്ത ഒരാൾ അല്ല എന്നുണ്ടെങ്കിൽ അഞ്ച് വർഷം ഈ പറയുന്ന പോലെ ഇസ്ലാം മത വിശ്വാസി അല്ലാത്ത ഒരാളാണ് വഖഫ് ചെയ്യുന്നെങ്കിൽ അത് റദ്ദാക്കപ്പെടും എന്നാണ് നിയമത്തിൽ പറയുന്നത്. എന്നാൽ ആ ഒരു വ്യവസ്ഥ ഇപ്പോൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അത് വലിയൊരു വിജയമാണ് ഈ പറയുന്ന മുസ്ലിം സംഘടനകളുടെ ഒക്കെ തന്നെ. കാരണം ഇപ്പോൾ ഒരു ആള് മതം മാറി വരികയാണെങ്കിൽ അയാൾക്ക് തൻ്റെ ഒരു ഈ പറയുന്ന പോലെ എന്തെങ്കിലും സ്വത്തുക്കൾ വഖഫ് ചെയ്യാമെങ്കിൽ അയാൾക്ക് ചെയ്യാവുന്നതാണ് എന്ന വ്യവസ്ഥ അത് ഈ പറയുന്ന സ്റ്റേ ചെയ്യുമ്പോൾ അത് കൂടുതൽ അവർക്ക് ഒരു വിജയമായിട്ട് മാറുന്ന ഒരു ഘടകമാണ്. രണ്ടെന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഈ വഖഫ് ഭൂമി ഈ അന്വേഷണ സമയത്ത് ഇത് വഖഫുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഈ കേസുകൾ വന്നു കഴിഞ്ഞാൽ അതിന്റെ അന്വേഷണ സമയത്ത് അത് വഖഫ് ഭൂമി അല്ലാതെയാകും എന്നൊരു ക്ലോസ് അതിനകത്തുണ്ട്, ആ നിയമത്തിലുണ്ട്. അതിനും ഈ പറയുന്ന പോലെ സുപ്രീം കോടതി സ്റ്റേ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയല്ല എന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്. കാരണം ആ കേസ് പൂർണ്ണമായും നടപ്പിലാകുന്നവരെ, അതിനകത്തൊരു വിധി വരുന്നത് വരെ, ഒരു കൺക്ലൂഷൻ വരുന്നത് വരെയും അത് വഖഫിന്റെ വഖഫ് സ്വത്തായിട്ട് തന്നെ നിലനിൽക്കും എന്നാണ് ഇപ്പോൾ ഈ ഒരു ഇടക്കാല സ്റ്റേയിലൂടെ വ്യക്തമാക്കുന്നത്. അത് കഴിഞ്ഞാൽ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് അതാണ് വലിയൊരു കാര്യമെന്ന് പറയുന്നത് ഈ വഖഫുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളിലെയും ഒക്കെ തന്നെ ഈ സമിതികൾ, വഖഫ് ബോർഡുകൾ, വഖഫ് ബോർഡുകളിൽ നേരത്തെ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ദേവസ്വം ബോർഡ് പോലെയൊക്കെ വഖഫ് ബോർഡുകളിൽ അതിന്റെ ബോർഡില് പറയുന്ന ഇതിന്റെ എന്താ പറയുക പ്രസിഡന്റോ അല്ലെങ്കിൽ അതിന്റെ ചുമതലപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് ആ സമുദായത്തിൽ നിന്നുള്ള ആളുകൾ മാത്രമായിരിക്കും. വഖഫ് ആണെങ്കിൽ അത് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആളുകൾ മാത്രമായിരിക്കും അതിന്റെ ആ ബോർഡിൽ വരിക. നമ്മുടെ ദേവസ്വം ബോർഡിൽ അങ്ങനെയാണല്ലോ.
ദേവസ്വം ബോർഡ് ആ
ദേവസ്വം ബോർഡിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് നിയമസഭയിലെ ഹിന്ദു എം എൽ എമാർ മാത്രമാണ് നിയമസഭയിലെ തിരഞ്ഞെടുക്കുക, വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്നത്.
വോട്ട് ചെയ്ത് ആ
മറ്റ് അംഗങ്ങൾക്കൊന്നും തന്നെ, മറ്റ് ഇതര മതത്തിൽ മതത്തിൽപ്പെട്ട എം എൽ എമാർക്കൊന്നും തന്നെ യാതൊരു കാര്യവുമില്ല അതിനകത്ത്. അപ്പോൾ സമാനമായ രീതിയിലാണ് ഇതുവരെയും വഖഫിന്റെ ബോർഡിലും അംഗങ്ങളെ നിയമിച്ചിരുന്നത്. എന്നാൽ അതിനകത്ത് പൂർണ്ണമായും ഒരു പൊളിച്ചെഴുത്താണ് ഈ പറയുന്നത് പോലെ ഈ കേന്ദ്ര സർക്കാർ നടത്തിയത്, ആ നിയമത്തിൽ നടത്തിയത്. അതിനകത്ത് ഈ ഇതര മതസ്ഥർക്കും ഇസ്ലാം മതത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് പോലും, ഇതര മതത്തിൽ മതത്തിലുള്ളവർക്ക് പോലും ഈ ബോർഡിൽ അംഗങ്ങളാകാം, അതിന്റെ സിഇഒ ആകാം, എക്സ് ഒഫീഷ്യോ അംഗങ്ങളാകാം എന്ന് പറയുന്ന ഒരു മാറ്റം കൊണ്ടുവന്ന്, ഒരു ഭേദഗതി കൊണ്ടുവന്ന് അത് വലിയ, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഇത് അവരുദ്ദേശിക്കുന്ന പോലെ വലിയൊരു വിശാലമായ ആ വിശാലമായ ഒരു അർത്ഥത്തിലൊന്നും ആയിരുന്നില്ല.
ഇതൊരു ഭിന്നത സൃഷ്ടിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്,
അതിനകത്ത് അവരുടെ ആ ഒരു സംവിധാനത്തിൽ ആ അവരുടെ സംവിധാനത്തിൽ കൈകടത്തുക, അതിന്റെ ആ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്.
ലക്ഷ്യമുണ്ട്.
അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വഖഫ് പോലെ ഒരു ഇസ്ലാം സമുദായത്തിന്റെ ഒരു വിഷയത്തില് മറ്റ് ഇതര സമുദായത്തിലെ അംഗങ്ങളെ, പ്രത്യേകിച്ചും അവരുദ്ദേശിക്കുന്നത് എന്താണ്, ഇതര സമുദായം എന്ന് പറയുന്നത്, ഇതര മതസ്ഥർ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഹിന്ദുക്കളെ ആയിരിക്കും അവരകത്ത് ഉൾപ്പെടുത്തുക.
അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിൽ മുസ്ലിങ്ങളെ അംഗീകരിക്കുവോ?
ദേവസ്വം ആ മറ്റുള്ളവരെ അംഗീകരിക്കുമോ എന്നുള്ള ചോദ്യം അന്നു മുതലേ തന്നെ ഇത് ഉന്നയിക്കുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അത്തരമൊരു വളരെ എന്താ പറയുക ഒരു മറ്റൊരു ലക്ഷ്യത്തോടു കൂടിയാണ്, തെറ്റായ ലക്ഷ്യത്തോടു കൂടി ആ സമുദായത്തിനെ ഒരു പിടിച്ചെടുക്കുക അല്ലെങ്കിൽ അവരെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അത്തരമൊരു നീക്കം കൊണ്ട് ഒരു നിയമ ഭേദഗതി കൊണ്ടുവന്നത്. അത് അന്നു മുതലേ തന്നെ വലിയ വിമർശനങ്ങൾക്ക് വിധേയമായ
ഈ ഭേദഗ ഈ ഭേദഗതികൾ എടുക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ല ഇവരെന്താണ് ലക്ഷ്യം വെക്കുന്നതെന്ന്.
അവരെന്താണ് ലക്ഷ്യം വെക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവർ ഈ പറയുന്ന പോലെ പുറമേ പറയുന്ന മറ്റ് ലക്ഷ്യങ്ങൾ ഈ പറയ ഇതുപോലെ വളരെ സുതാര്യമാക്കാനാണ്, അതിനെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും അതിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള അവരുടെ ആ ഒരു നീക്കത്തിന്റെ ഒരു ഗൂഢ ലക്ഷ്യം അത് നമുക്ക് വെളിപ്പെടുന്നത് ഇത്തരമുള്ള ഈ ഭേദഗതികളിലൂടെയാണ്. അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ആ സമുദായത്തിലെ അംഗങ്ങളെ മാത്രം ആ ബോർഡിൽ വെച്ചാൽ മതി, വഖഫ് ബോർഡിൽ വെച്ചാൽ മതി. മറിച്ച് അതിന്റെ സിഇഒ ആയിട്ട് ഇതര മതത്തിലുള്ളവർക്കുമാകാം. ഒപ്പം തന്നെ ആ ഇതിനകത്ത് ആ ബോർഡിലെ അംഗങ്ങളുടെ എണ്ണം അത് നാല് വരെയൊക്കെ ഇതര മതത്തിലുള്ളവർക്ക് നാലംഗങ്ങളെ വരെ അതിനകത്ത് ഉൾപ്പെടുത്താമെന്നൊക്കെയുള്ള ഭേദഗതികളുണ്ടായിരുന്നു. ഈ ഭേദഗതികളൊക്കെ തന്നെ ഇന്ന് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. അത് സംസ്ഥാനത്തെ വഖഫ് ബോർഡിലേക്ക് വരുമ്പോഴും ഒപ്പം തന്നെ കേന്ദ്ര വഖഫ് ബോർഡിലേക്ക് വരുമ്പോഴും ഇതൊക്കെ തന്നെ ബാധകമാണ്. എന്തായാലും ഇതിനെ ഇപ്പോൾ വലിയൊരു വിജയമായിട്ടാണ് പ്രതിപക്ഷ പാർട്ടികളും പ്രത്യേകിച്ചും മുസ്ലിം സംഘടനകളും ഒക്കെ തന്നെ കാണുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാനത്തെ അധ്യക്ഷൻ പാണക്കാട് തങ്ങൾ അദ്ദേഹം അതിനെ വലിയൊരു വിജയമായിട്ട് അദ്ദേഹം കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നത് അങ്ങനെയാണ്. മറുവശത്ത് ബി ജെ പി പറയുന്നത് ഇത് പൂർണ്ണമായിട്ടും സ്റ്റേ ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾക്കും വിജയമാണെന്ന് അവർക്ക് അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ അവർക്ക് അവകാശപ്പെടാനുള്ള അധികാരമുണ്ട്, അവർക്ക് അവകാശപ്പെടാം. പക്ഷേ അങ്ങനെയല്ല, ഇതിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കാര്യം നോക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുന്നതാണ്.
അത് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറയുന്ന.
അതിനകത്ത് പൂർണ്ണമായും അവർ ഈ ഒരു വഖഫിനെ അവരുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി കൊണ്ടുവന്ന ചില ഭേദഗതികൾ, നിർണായകമായ ചില ഭേദഗതികൾ, അതിലൊക്കെ തന്നെ ഇപ്പോൾ സ്റ്റേ അനുവദിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇതിനകത്ത് ഈ നിയമത്തിന്റെ ഒരു ഭരണഘടനാ സാധുതയെ തന്നെ മൊത്തത്തിൽ ഈ പറയുന്ന ഹർജികൾ ചോദ്യം ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ വാദങ്ങൾ ഇനി വരും ദിവസങ്ങൾ മാത്രമേ അത് അതിലേക്ക് പോവുകയുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന ചില പോയിന്റുകൾ, ഈ പറയുന്ന എന്താ പറയുക മുസ്ലിം സംഘടനകളൊക്കെ തന്നെ ഉയർത്തിയ ചില പോയിന്റുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ, അതാണ് അഡ്രസ് ചെയ്തത്. അതിനകത്താണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ നിർണായകമായ ഇടക്കാല ഉത്തരവ് ഒരു സ്റ്റേ ആയിട്ട് വന്നിരിക്കുന്നത്. ഈ പറയുന്നത് പോലെ ഇവരുടെ ഒരു വിജയം തന്നെയാണ്. കേന്ദ്ര സർക്കാരിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.